ന്യൂഡൽഹി ലോക്സഭയിൽ ബജറ്റ് ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. നികുതി ഭീകരതയിൽ നിന്ന് സാധാരണക്കാർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു പ്രഖ്യാപനം പോലും ബജറ്റിൽ ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. മന്ത്രിമാർക്ക് ഭയമാണെന്നും ഈ ഭയം വകുപ്പുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പി ഒരാൾക്ക് മാത്രമേ പ്രധാനമന്ത്രിയാകാൻ സാധിക്കൂ. പ്രതിരോധ മന്ത്രി താൻ പ്രധാനമന്ത്രിയാണെന്ന് തീരുമാനിച്ചാൽ ഒരു വലിയ പ്രശ്നമുണ്ട്. അവിടെ വലിയ ഭയം തളം കെട്ടി നിൽക്കുന്നു, രാഹുൽ ഗാന്ധി പറയുകയാണ്. എന്തുകൊണ്ടാണ് ബി ജെ പിയിലെ തന്റെ സുഹൃത്തുക്കൾ ഭയക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. മന്ത്രിമാർ ഭയക്കുന്നു, ഇന്ത്യയിലെ കർഷകർ ഭയക്കുന്നു, തൊഴിലാളികളും യുവാക്കളും ഭയക്കുന്നു, രാഹുൽ പറയുന്നു. അതേസമയം അതേസമയം രാഹുൽ സംസാരിക്കുമ്പോൾ സ്പീക്കർ ഓം ബിർള രണ്ടു തവണ ഇടപെട്ടു. ബജറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് സ്പീക്കർ രാഹുലിനോട് ആവശ്യപ്പെട്ടു. രാജ്യം ചക്രവ്യൂഹത്തിൽ അക അകപ്പെട്ട അഭിമന്യുവിന്റെ അവസ്ഥയാണെന്നും രാഹുൽ പറയുന്നു. ചക്രവ്യൂഹമാണ്, ആറു പേരാണ് ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നതെന്നും രാഹുൽ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, മുകേഷ് അംബാനി, ഗൗതം അദാനി എന്നിവർ ഈ ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നു എന്നും രാഹുൽ പ്രസംഗത്തിനിടെ പറയുന്നു. അതോടെ ഭരണകക്ഷി അംഗങ്ങൾ സഭയിൽ ബഹളം വയ്ക്കുന്നു. സ്പീക്കർ ഓം ബിർള ഇടപെട്ട് പാർലമെന്ററി പദവി മറന്ന് സംസാരിക്കരുതെന്നും ആളുകളോട് പേര് പറയുന്നതെന്നും രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു. ഇതിന് നിങ്ങൾ വേണമെങ്കിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെയും വ്യവസായികളുടെയും പേരുകൾ ഞാൻ നീക്കം ചെയ്യാം എന്നും പറയുകയുണ്ടായി. രാഹുലിന്റെ മറുപടി പിന്നാലെ ചക്രവ്യൂഹത്തിന് പിന്നിലെ മൂന്ന് ശക്തി കുത്തക മൂലധനം എന്ന ആശയം രാഷ്ട്രത്തിന്റെ സ്ഥാപനങ്ങളും ഏജൻസികളും രാഷ്ട്രീയ എക്സിക്യൂട്ടീവും എന്നിവയാണെന്ന് രാഹുൽ കൂട്ടിച്ചേർത്തു. നികുതി ഭീകരതയ്ക്കൊപ്പം വൻകിട വ്യവസായികളെ അനുകൂലിക്കുന്ന സർക്കാർ നയങ്ങളും ചെറുകിട ഇടത്തരം ബിസിനസ്സുകളെ നശിപ്പിക്കുന്നതുമാണ് ഇന്ത്യയിൽ ഇപ്പോൾ യുവാക്കളുടെ വ്യാപകമായ തൊഴിലില്ലായ്മ കാരണം എന്ന് രാഹുൽ ചൂണ്ടിക്കാണിക്കുന്നു. ബജറ്റിൽ പ്രഖ്യാപിച്ച ഇന്റേൺഷിപ്പ് പ്രോഗ്രാം തമാശയായിരിക്കാം എന്നും അദ്ദേഹം പരിഹസിച്ചു. നിങ്ങൾ യുവാക്കളുടെ കാൽ ഒടിച്ചു അതിന്മേൽ ഒരു ബാൻഡേജ് ഇടുകയാണെന്നും രാഹുൽ പരിഹസിക്കുന്നു. നിങ്ങൾ സ്വയം ദേശസ്നേഹികൾ എന്ന് വിളിക്കുന്നു, എന്നാൽ സൈനികരെ സഹായിക്കാനായി ബജറ്റിൽ ഒരു പൈസ പോലും അവർക്കായി നീക്കിവെക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല, രാഹുൽ പറയുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ബി ജെ പി സർക്കാരിന് കീഴിൽ എഴുപത് പേപ്പർ ചോർച്ചകൾ നടന്നതായി രാഹുൽ ഗാന്ധി ആരോപിക്കുകയുണ്ടായി. പരീക്ഷാ പേപ്പർ ചോർച്ചയാണ് ഇപ്പോൾ യുവാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്നാൽ ധനമന്ത്രി ഒരിക്കൽ പോലും തന്റെ പ്രസംഗത്തിന് അത് വിമർശിച്ചില്ലെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, അവർ വിദ്യാഭ്യാസത്തിനായി അനുവദിച്ചത് ഇരുപത് വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ തുകയാണെന്ന് രാഹുൽ വ്യക്തമാക്കുന്നു.